പേസ്റ്റിനൊപ്പം ഇച്ചിരി എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നഖം പൊട്ടാതെ പെയിൻ ഇല്ലാതെ നല്ല ക്ലിയർ ചെയ്യാൻ പറ്റും. കയ്യിലും ഇങ്ങനെ ഫുള്ള് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ആദ്യം നമ്മൾ നഖവും കൈയും ഇങ്ങനെ ക്ലിയറാക്കി ഇത് വെച്ച് തന്നെ ചെയ്യുക. അപ്പോൾ കൈക്കകത്ത് വിണ്ടുകീറൽ പോലെ ഉണ്ടത് അതെല്ലാം പോയി നമ്മുടെ കൈ നല്ല സ്മൂത്താവുന്നതാണ്. അപ്പം 5 മിനിറ്റ് കൊണ്ട് നെയിൽ കട്ടർ എടുക്കുക. എടുത്തിട്ട് ഇതുണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് നല്ല ക്ലിയറായിട്ട് തന്നെ കട്ടായി വരും. അടുത്ത വീഡിയോ നമുക്ക് കൈയൊക്കെ വൃത്തിയാക്കാനായിട്ട് സാധാരണ പേസ്റ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, കൈയും കാലൊക്കെ പെട്ടെന്ന് ക്ലിയർ ആക്കാനായിട്ട്. പേസ്റ്റിനൊപ്പം ഇച്ചിരി എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നഖം പൊട്ടാതെ പെയിൻ ഇല്ലാതെ നല്ല ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ നഖത്തിൻ്റെ ഈ സൈഡിലുള്ള ഈറൊക്കെ പോയി നല്ല ക്ലിയർ ആകും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു ഡോട്ട് പേസ്റ്റ് എടുക്കുക. അപ്പം നമ്മളിതിലോട്ട് ഒരു ഡോട്ട് പേസ്റ്റ് എടുത്തു. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിക്കാം. ഞാൻ സാധാരണ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അത് ഇച്ചിരി കൂടെ ഒരു സ്മൂത്താകാൻ എളുപ്പമാണ്. ഒരു തുള്ളി എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ പേസ്റ്റ് പല്ല് തേക്കണ ബ്രഷ് എടുക്കുക. അതിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വിരലിൽ തേച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ കാലിൻ്റെ വിരലിൽ നിങ്ങൾക്ക് തേക്കാവുന്നതാണ്. എന്നിട്ട് ഇത് വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ച് നമ്മുടെ ഈ നഖത്തിൻ്റെ ഇടയിൽ അടിഭാഗമൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്യാവുന്നതാണ്. നഖത്തിൻ്റെ കീഴിൽ പിടിച്ചിട്ട് ഈ ബ്രഷ് വെച്ച് ഇതിനെ അങ്ങ് ഉരച്ച് കഴുകുക. അപ്പോൾ ഈ സാധാരണ എനിക്ക് ഈ നമ്മൾ ഈ ഹെന്നയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടാലും നമ്മുടെ വിരലിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഡാർക്ക്നെസ് ആവാറുണ്ട്. അപ്പം നഖത്തന്നെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ഇത് വളരെ സഹായിക്കും. പെട്ടെന്ന് തന്നെ കയ്യിലും ഇങ്ങനെ ഫുള്ള് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ആദ്യം നമ്മൾ നഖവും കൈയും ഇങ്ങനെ ക്ലിയറാക്കി ഇത് വെച്ച് തന്നെ ചെയ്യുക. അപ്പോൾ കൈക്കകത്ത് വിണ്ടുകീറൽ പോലെ ഉണ്ടത് അതെല്ലാം പോയി നമ്മുടെ കൈ നല്ല സ്മൂത്താവുന്നതാണ്. അപ്പം 5 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന, അപ്പോൾ കൈയുടെ അകത്തുമെല്ലാം നമ്മൾ തേച്ചു. ഇനി കൈ ഇങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കുക. അപ്പോൾ നഖം നമ്മളൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് തുടച്ച് കളയുക. അപ്പോൾ തുടച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുണ്ട്, നഖത്തിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഇതൊക്കെ മാറിയിട്ട് കൈ ഒന്ന് ക്ലീനായി. ഇതുണ്ട് ഇവിടെയൊക്കെ നല്ലൊരു കൈക്ക് ഇവിടെ ഒരു നല്ലൊരു ഫിനിഷിങ് വന്നിട്ടുണ്ട് കൈ ഫുള്ളായിട്ട്. ഇനി നമുക്ക് നഖം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ നെയിൽ കട്ടർ എടുക്കുക. എടുത്തിട്ട് ഇതുണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് നല്ല ക്ലിയറായിട്ട് തന്നെ കട്ടായി വരും. ക്ലിയറായിട്ട് കട്ടാവും. അല്ല സാധാരണ നമ്മൾ നഖമൊക്കെ വെട്ടുമ്പം, നമ്മൾ സാധാ നഖം വെട്ടുമ്പം ഇങ്ങനെ ഒറ്റ പ്രാവശ്യത്തിൽ അതങ്ങനെ കട്ട് ചെയ്ത് കിട്ടാൻ പാടാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പം നമ്മൾ ഈ രണ്ട് നഖം വെട്ടിയിട്ടുണ്ട്, ഇതുണ്ട് നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ നഖം നല്ല പൊടിയാതെ നല്ല രീതിയിൽ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കറികളുടെ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നഖം പെട്ടെന്ന് ക്ലീൻ ആക്കാനായിട്ട് ഈ ഐഡിയ ഒറ്റ മിനിറ്റ് ചെയ്യാവുന്നതാണ്. കറക്റ്റ് ചെയ്യുക. നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ് കൈക്ക് ലഭിക്കും. നമുക്ക് തൊട്ടാലറിയാം പട്ട് പോലെ ഇരിക്കും. അത് തന്നെയല്ല, കൈ നല്ല ക്ലിയറാവും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. കൈ ഒന്ന് ക്ലീനായി. ഇതുണ്ട് ഇവിടെയൊക്കെ നല്ലൊരു കൈക്ക് ഇവിടെ ഒരു നല്ലൊരു ഫിനിഷിങ് വന്നിട്ടുണ്ട് കൈ ഫുള്ളായിട്ട്. ഇനി നമുക്ക് നഖം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ നെയിൽ കട്ടർ എടുക്കുക. എടുത്തിട്ട് ഇതുണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് നല്ല ക്ലിയറായിട്ട് തന്നെ കട്ടായി വരും. ക്ലിയറായിട്ട് കട്ടാവും. അല്ല, സാധാരണ നമ്മൾ നഖമൊക്കെ വെട്ടുമ്പം, നമ്മൾ സാധാ നഖം വെട്ടുമ്പം ഇങ്ങനെ ഒറ്റ പ്രാവശ്യത്തിൽ അതങ്ങനെ കട്ട് ചെയ്ത് കിട്ടാൻ പാടാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പം.